ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. ഈ ആഴ്ച ഏഴ് പേരാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ഒരാളെ പവർ ടീം സെലക്ട് ചെയ്തു. ബാക്കി ആറ് പേരെ വീട്ടിലെ അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തെരഞ്ഞെടുത്തു. പവർ ടീം ഡയറക്റ്റായിട്ട് തെരഞ്ഞെടുത്തത് ശരണ്യനെയാണ്. ബാക്കി ആറ് പേരെ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് തെരഞ്ഞെടുത്തു. ഒൻപത് വോട്ടുകളോടെ ശ്രീരേഖ, ഏഴ് വോട്ടുകളോടെ ശ്രീതു, അഞ്ച് വോട്ടുകളോടെ നന്ദന, മൂന്ന് വോട്ടുകളോടെ ജിന്റോയും സിജോയും, രണ്ട് വോട്ടുകളോടെ അപ്സരയും. അങ്ങനെ മൊത്തം ഏഴ് പേരാണ് ഈ ഒരാഴ്ചയിൽ നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ശരണ്യ, ശ്രീരേഖ, അപ്സര, ശ്രീതു, ജിന്റോ, സിജോ, നന്ദന. എല്ലാ തവണയും ഒൻപത്, പത്ത്, പതിനൊന്ന് പേരൊക്കെയാണ് നോമിനേഷനിൽ വന്നുകൊണ്ടിരുന്നത്. ഇത്തവണ ഏഴ് പേരേ ഉള്ളൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച ശ്രീരേഖ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ബാക്കി എല്ലാവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഫാൻസ് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദനയ്ക്കും അത്യാവശ്യം വലിയ രീതിയിലുള്ള ഫാൻ ബേസ് ഇല്ല. ശ്രീരേഖയോ നന്ദനയോ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ആഴ്ചയിലെ അവരുടെ ആ ഒരു പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ഇരിക്കും കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും ഈ ഒരാഴ്ച വരുന്ന ആഴ്ചയിൽ ഒരു ഡബിൾ എവിക്ഷൻ നമുക്ക് പ്രതീക്ഷിച്ചേ പറ്റൂ. കാരണം ഫിനാലെ അടുക്കാൻ ഇനി വെറും അഞ്ചാറ് ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. അതിനോടകം തന്നെ പത്ത് പന്ത്രണ്ട് പേരെ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച ഡബിൾ എവിക്ഷൻ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.